യെസ്.
യെസ്, ഞങ്ങൾ
മൊയ്മീൻ മൊയ്മീന് 1 കിലോ.
ഗൈസ്, അപ്പോൾ മീൻ റെഡി ആയിട്ടുണ്ട്. ഹലോ ഗൈസ്, അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താന്ന് വെച്ചാൽ ഞങ്ങൾ പെടക്കട മീന് മാർക്കറ്റിൽ പോയി മേടിക്കാൻ പോവാണ്. എന്നിട്ട് അതിനെ പൊരിക്കണ കാര്യങ്ങളാണ് ഇന്നത്തെ ഈ നമ്മൾ ഇന്നൊരു കുക്കിംഗ് വീഡിയോ ആണ്.
അതെ അതെ,
അപ്പോൾ അമ്മയായിരിക്കും കുക്ക് ചെയ്യണത്, ഞങ്ങൾ കുക്ക് ചെയ്താൽ അത് കരിയും.
ശരിയും.
അപ്പോൾ
വറക്കാനൊന്നും അറിയില്ല, പൊരിക്കാനൊന്നും അറിയില്ല.
യെസ്, അപ്പോൾ ഞങ്ങളിപ്പോൾ മീൻ മേടിക്കാൻ പോവാണ്. അപ്പോൾ ബാക്കി കാര്യങ്ങൾ എന്തായാലും പോയിട്ട് പോണ വഴിക്ക് കാണിച്ചു തരാം. ഓക്കെ ഓക്കെ, എന്താ ആലോചിച്ച്?
പിന്നെ കാണാം. ഓക്കെ, അതന്നെ നീ നിർത്താൻ വേണ്ടിട്ട്.
ഓക്കെ ഗൈസ്, അപ്പോൾ എന്തായാലും പോണ വഴിക്ക് കാണാം. ഗൈസ്, അപ്പോൾ ഞങ്ങളിതാ മീൻ മേടിക്കാൻ ഇവിടെ ഷോപ്പിലെത്തിയിട്ടുണ്ട്. ഇതാ മീൻ കട, അവളതാ അവിടെ നിൽക്കുന്നുണ്ട്. അവള് വീട്ടിൽ വിളിച്ച് ചോദിക്കണേ ഏത് മീൻ വേണം എന്താണെന്നൊക്കെ. അപ്പോൾ മീനും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. എല്ലാം നിറയെ മീനുണ്ട് ഗൈസ്, ഉണ്ടോ? നിറയെ മീനുണ്ട്.
ഏട്ടാ, അതെ, അതായത് കൊണ്ടാടുന്നു. മൊയ്മീന് 1 കിലോ.
ഓക്കെ ഓക്കെ, അപ്പൊ ഗൈസ് ഞങ്ങൾ മേടിച്ചത് മൊയ്മീനാണ്.
മൊയ്മീൻ എനിക്ക് മുള്ള് പറ്റില്ല.
മൊയ്മീനാണ് ഞങ്ങൾ മേടിച്ചത്. അവൾക്ക് മുള്ള് പറ്റില്ല. അപ്പൊ ഞങ്ങളിപ്പോ അത് മേടിച്ചിട്ടുണ്ട്. ഇനി ബാക്കി എന്തായാലും വീട്ടിൽ പോയിട്ട് ഫുഡ് വെക്കണതും കാര്യങ്ങളൊക്കെ ഞങ്ങൾ അവിടെ പോയിട്ട് കാണിച്ചു തരാം.
മീൻ പൊരിക്കാണ്,
ഓക്കെ ഗൈസ്, അപ്പോൾ മീൻ റെഡി ആയിട്ടുണ്ട്. അപ്പൊ ഇനിയിപ്പോ എന്തായാലും ബാക്കി വീട്ടിൽ പോയിട്ട് പൊരിക്കുന്ന സീന് കാണിച്ചിട്ട്. നല്ല പിടയ്ക്കണ മീനായിരുന്നില്ല, മരിച്ചുപോയി. പിടയ്ക്കണ മീനായിരുന്നു ഉദ്ദേശിച്ചത്. ഞങ്ങൾ വരാൻ കുറച്ച് വൈകി. അപ്പൊ എന്തായാലും ബാക്കി കാര്യങ്ങൾ വീട്ടിൽ പോയിട്ട് നമ്മൾ സെറ്റാക്കണായിരിക്കും. ഓക്കെ, അവളെ കൊണ്ട് പറ്റാവുന്ന അത്ര അവള് അടി ഉണ്ടാക്കി അടി ഉണ്ടാക്കിയിട്ട് 350 ഉണ്ടായിരുന്നതിന് 300 രൂപയ്ക്ക് മേടിച്ചിരിക്കുകയാണ് ഗൈസ്. ഇനി ബാക്കി വീട്ടിൽ പോയിട്ട് ഞങ്ങള് പൊരിക്കും,
എന്നിട്ട് തിന്നും.
വയറ് നിറ തിന്നും. അപ്പൊ അതാണ് ഇന്നത്തെ വീഡിയോ. ബാക്കി വീട്ടിൽ പോയിട്ട് കാണാം. ഓക്കെ, അപ്പൊ വീട്ടിലെത്തിയിട്ടുണ്ട്. ഇനിയിപ്പോ വീട്ടിൽ പോയി ഇനി അമ്മയ്ക്ക് മീൻ കൊടുത്ത് അതിനെ കഴുകി വൃത്തിയാക്കി ഫ്രഷാക്കി.
കുറച്ച് പേര് ഹെൽപ്പൊക്കെ ചെയ്ത് കൊടുക്കട്ടെ.
യെസ്, അപ്പൊ ഞങ്ങൾ എന്തായാലും ഇനി ബാക്കി കാര്യങ്ങൾ കാണിച്ചു തരാം. അപ്പൊ എന്തായാലും അമ്മയുടെ അടുത്ത് മീൻ കൊടുക്കാൻ പോവാണ് ഗൈസ്. അപ്പൊ ഞങ്ങള് തുടങ്ങിയിട്ടുണ്ട്.
അതെ,
ഇപ്പൊ കറി വെക്കാൻ വേണ്ടി പോവാണ്. ഞങ്ങളല്ല, അമ്മ. അപ്പൊ ഞങ്ങളിങ്ങനെ പിന്നാലെ നിന്ന് സപ്പോർട്ട് ചെയ്ത്.
കളർ വെക്കാന്.
നീ എന്തിനാ ഫ്ലാഷ് ലൈറ്റിന്റെ ഇടയിൽ പോയി മറിഞ്ഞു നിൽക്കണത്? നോക്കിത് വെളിച്ചം കിട്ടാനാണ് ഗൈസ്. മുഖത്തേക്ക് ബ്രൈറ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് അവൾ ആ ലൈറ്റിന്റെ ഇടയിൽ പോയി നിൽക്കുന്നത്. കണ്ടോ? ഇങ്ങോട്ട് വാ, ഇവിടേക്ക് വാ. അപ്പൊ ഞങ്ങള് തുടങ്ങാൻ വേണ്ടി പോവുകയാണ്.
അതെ.
ഓക്കെ, മീനെല്ലാം സെറ്റ് ആക്കിയിട്ടുണ്ട്, കാണിച്ചു തരാം.
ഇതിൽ വലിയ പീസ് ഞാൻ നോക്കി വെച്ചിട്ടുണ്ട്.
അപ്പൊ ഗൈസ്, നമ്മുടെ ഞമ്മൾ മേടിച്ചത് മൊയ്മീനാണ് കേട്ടോ.
യെസ്, മൊയ്മീൻ.
യെസ്, ഞങ്ങൾ മേടിച്ചത് മൊയ്മീനാണ്. അപ്പോ മസാലയും കാര്യങ്ങളെല്ലാം അമ്മ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഞങ്ങൾ കുക്ക് ചെയ്യണം.
അതെ, ഇതിലാണ് കുക്ക് ചെയ്യാൻ പോണത്.
അവള് ഉച്ചക്കലത്തേക്ക് മീനാവെന്ന് പറഞ്ഞിട്ട് രാവിലെ ചോറുണ്ടിട്ടില്ല ഗൈസ്.
അതങ്ങനെയാണല്ലോ, എന്തേലും ഒന്ന് കഴിക്കുന്നവര് രാവിലെ മുതൽ പട്ടിണി.
ഉച്ചക്കലത്തേക്ക് മീനാവട്ടെ എന്ന് പറഞ്ഞ് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഗൈസ്.
അതെ
ഓക്കെ ഗൈസ്, അമ്മ വന്നിട്ടുണ്ട്.
അതെ,
അമ്മ ദാ മീനെല്ലാം സെറ്റാക്കി ഇരിക്കുകയാണ്.
എന്നെ കാണില്ല.
ഞാനെല്ലാം റെഡിയാക്കിയിട്ടുണ്ട്.
ഓക്കെ, അമ്മ എല്ലാം സെറ്റാക്കിയിട്ടുണ്ട്.
അതായത് മസാല എല്ലാം കറക്റ്റാക്കി ആക്കി വെച്ചിട്ടുണ്ട്.
യെസ്.
ഉണ്ടാക്കാറിയോ?
ഇതിലെന്തൊക്കെ മസാല ഇട്ടെന്ന് അറിയില്ലല്ലോ.
എന്തൊക്കെയാണ്?
ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയുള്ളി, കാശ്മീരി മുളക് പൊടി, നമ്മുടെ എരിവുള്ള കുറച്ച് മുളക് പൊടി, പെരുംജീരകം, സാദാ ജീരകം, കുരുമുളക് പൊടി എല്ലാം കൂടിയിട്ട് മിക്സിയിലിട്ട് അങ്ങോട്ട് പേസ്റ്റാക്കി.
Okay ഓക്കെ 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 യെസ്
എന്നിട്ട് മഞ്ഞപ്പൊടിയൊക്കെ കുറച്ച് ലേശം ഇട്ടിട്ട് അങ്ങോട്ട്
അല്ലേ, മിക്സ് ചെയ്തു, സെറ്റാക്കി.
മിക്സ് ചെയ്ത് എല്ലാം കറക്റ്റാക്കി ഒരു അരമണിക്കൂർ വെച്ചിട്ടുണ്ട്.
ആ സെറ്റ്
ഇനി നമ്മൾക്ക് തുടങ്ങാം.
യെസ്,
സെറ്റ്. തല ഇങ്ങോട്ട് കാണിക്ക്. അപ്പൊ ഗൈസ്, ഞങ്ങൾ തുടങ്ങാൻ പോവാണ്. അമ്മ ദാ
എണ്ണ ഒഴിച്ചു.
എണ്ണയൊക്കെ ഒഴിച്ച് ഫ്രൈ ചെയ്യാൻ വേണ്ടി പോവാണ്. ഓക്കെ ഗൈസ്,
ഇതൊക്കെ എണ്ണ ചൂടായി വരുന്നുള്ളൂ.
എണ്ണ ചൂടാവട്ടെ,
മണ്ട.
മണ്ട ചൂടാവട്ടെ.
അവള് രാവിലെ തുടങ്ങിയിട്ട് ഫുഡ് കഴിക്കാതിരിക്കുകയാണ്, ഉച്ച ഇത് കഴിക്കാൻ വേണ്ടിട്ട്.
അതെ, നല്ല ചൂടുള്ള ചോറും സാമ്പാറും മീൻ പൊരിച്ചതും
പൊളിക്കല്ലേ? അല്ല പിന്നെ ആണ്.
അടിപൊളിയാണ്.
അടിപൊളിയാണ്. അത് ആവി വന്നു.
ആവി നല്ല എണ്ണ നല്ല പോലെ ചൂടായി വരട്ടെ.
ഓക്കെ ഓക്കെ ഗൈസ്, നമ്മളപ്പോ ഓരോന്നോരോന്നായി ഓരോന്നല്ല എടുത്തിടാൻ പോവാണ്.
വരട്ടെ,
ഇട്ടോ ഇട്ടോ.
കുറച്ച് കുറച്ചായിട്ട് വറുത്തെടുക്കുള്ളൂ കേട്ടാ.
ഓക്കെ
പതുക്കെ ആകാൻ പറ്റുള്ളൂ, നല്ല മൊരിഞ്ഞു വരണ്ടേ.
നിന്നെ കുറച്ച് കാട്ടിത്താ. ബ്ലസ്.
ഗൈസ്, അപ്പോൾ ഞാനും വെയിറ്റിംഗിലാണ്. ഞാനും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല, എനിക്ക് വിശക്കുണ്ട്. അപ്പോൾ ഞാൻ ഡയറ്റിലാണ്, എൻ്റെ കാര്യമില്ല.
അവൻ ഡയറ്റിലാണ്. നല്ല പോലെ വറുത്തതും പൊരിച്ചതും കണ്ടു കഴിഞ്ഞാൽ വിടില്ല.
യെസ് യെസ്, നമ്മളെ
യെസ്, രാവിലെ ആയിക്കഴിഞ്ഞാൽ ഡയറ്റ്, ഉച്ചയായി കഴിഞ്ഞാൽ പിന്നെ അത് പോയി. പിന്നെ ഉഴുന്നുവട, പരിപ്പ് വട, ബോണ്ട, രാത്രി പൊരിച്ചത്.
ഇല്ല ഗൈസ്, ഞമ്മൾ നല്ല രീതിക്ക് ഡയറ്റ് എടുക്കാൻ പോവാണ്. ഇപ്പൊ ഇന്നിപ്പോ എന്താ ഇത് ഉണ്ടാക്കണമെന്ന് പറഞ്ഞിട്ടാണ് ഞാനിന്ന് ഡയറ്റ് അതൊക്കെ എടുക്കാതിരിക്കണേ.
ഇല്ല,
നാളെ തുടങ്ങിയ ഡയറ്റിലായിരിക്കും.
നിങ്ങളുടെ അർജന്റ് പോലെ ആവില്ല, അത് പതുക്കെ ആവുള്ളൂ. ആ
നോക്കിയിരിക്കാം.
എന്തും വെയിറ്റ് ചെയ്തിട്ട് കിട്ടുമ്പോഴാണ് അതിന്റെ ഒരു ടേസ്റ്റ് വേറെ.
ആ അല്ലേ, അമ്മ ഇടയിൽ കൂടെ മോട്ടിവേഷൻ തരും.
യെസ്. അയില വറുത്തതുണ്ട്.
ഇത് അയിലല്ലേ?
അയിലല്ല പക്ഷെ
അയിലല്ലേ മൊയ്മീൻ,
ഇത് മൊയ്മീനാണ്. മൊയ്മീൻ
എനിക്ക് അയില, എനിക്ക് മുള്ളുള്ള മീൻ ഇഷ്ടല്ല.
ഐക്കോരയാണ് സൂപ്പർ മീന്.
അല്ല, ഈ മീനൊക്കെ കടലിൽ നിന്നാണ് വരുന്നത്.
അല്ല, ഇതിവിടെ കുളങ്ങളിലൊക്കെ വളർത്തുന്നതല്ലേ.
മൊയ് മീനൊക്കെ കുളത്തിൽ.
കുളത്തിൽ കിട്ടും.
എനിക്ക് എത്ര മീൻ വേണം?
എനിക്ക് അങ്ങനെയൊന്നുമില്ല, തിന്നാൻ കിട്ടിയാൽ മതി. നിനക്ക് എത്ര എണ്ണം വേണം?
എനിക്ക് രണ്ട്, ഉച്ചക്ക് രണ്ട്, വൈകിട്ടും രണ്ട്.
അമ്മയ്ക്കോ?
എനിക്ക് ഒരു പീസ് മതി.
അതോടെ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ കുറച്ചു നേരം വെയിറ്റ് ചെയ്യണം എന്നാണ് അമ്മ പറയണത്. അപ്പോൾ വെയിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് ബാക്കി വരാം. ഓക്കെ, ഫസ്റ്റ് തന്നെ അവൾ പ്ലേറ്റും പിടിച്ചിരിക്കുകയാണ്.
ചൂടുണ്ട്.
ചൂട് പിന്നെ ചൂടുണ്ടായില്ലേ? ചെയ്യണ്ടേ?
ബാബ കുറച്ച് സബോള എടുത്തരികെ.
ഓക്കെ, അപ്പൊ സവാള അരിയാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഇപ്പൊ കുറച്ച് കരച്ചിൽ കാണാം. അപ്പൊ മീനായത് ഫസ്റ്റ് ടേസ്റ്റ് നോക്കിയത് അവളാണ്. എങ്ങനെയുണ്ടായിരുന്നേ?
അടിപൊളി.
സെറ്റ്. അപ്പൊ ഇന്നൊക്കെ ഒരു പൊടി ഉള്ളി അരിയ, ഉള്ളി സവാള എരിഞ്ഞുകൊണ്ടിരിക്കുകയാണ് അനിയത്തി. അവിടെ ഉള്ളി എറിഞ്ഞ് കരയണു ഗൈസ്. ഞാൻ പറഞ്ഞില്ലേ കരയുന്ന്. അപ്പൊ ഉള്ളിയൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ ഗൈസ് ഇനി എന്തായാലും ഞങ്ങള് ഫുഡ് കഴിച്ചിട്ട് അഭിപ്രായം പറയാം. ഓക്കെ, ഇത് ടേസ്റ്റ് ഉണ്ടോ ഇല്ലയോ എന്ന്. ഓക്കെ സെറ്റ് ഗൈസ്, ഞങ്ങളുടെ മീന് ഫ്രൈ ചെയ്ത് കഴിഞ്ഞിരിക്കുകയാണ്.
യെസ്, ഇനി ഞങ്ങളിത് കഴിക്കാൻ പോവാണ്, വയറ് നിറച്ച്.
അമ്മ ഉണ്ടാക്കി തന്നത് എങ്ങനെയുണ്ട് എന്നുള്ളത് കഴിച്ചു കണ്ടിട്ട് ഞാൻ പറയും കേട്ടോ.
ഓക്കെ,
അതെ, പറയൂ.
അഭിപ്രായം ഞങ്ങൾ പറയുന്നതായിരിക്കും.
അഭിപ്രായം.
ഓക്കെ,
കാണിച്ചു കൊടുക്ക്.
അപ്പൊ മീനൊക്കെ സെറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ.
അതെ,
നമ്മളെന്തായാലും ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ഇതേപോലെ ഓരോ കുക്കിങ്ങും ചാലഞ്ചും വീഡിയോ ആയിട്ട് നമ്മൾ വരുന്നതായിരിക്കും. എന്തായാലും അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക,
ബെല്ലൈക്കൻ ടിങ് ടിങ് കൊടുക്കാം.
അമർത്തുക. അപ്പോൾ ടാറ്റാ.
ടാറ്റാ.